Jesus youth Kairos media വെബ്സൈറ്റിന്റെയും Catholic cloud ആപ്പിന്റെയും പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകൻ ജെറിൻ വാകയിൽ ഇനിയില്ല. പെട്ടെന്നായിരുന്നു ഹൃദയാഘാതത്തെ തുടർന്നുള്ള ജെറിന്റെ അന്ത്യം. 23 വയസ്സ് മാത്രം പ്രായമുള്ള ജെറിൻ കഴിഞ്ഞ 3-4 വർഷമായി കെയ്റോസിലെ സജീവ പ്രവർത്തകനാണ്. താൻ പഠിച്ച എഞ്ചിനീയറിംഗ് സാങ്കേതികത ക്രിസ്തു സാക്ഷ്യത്തിനായി വിനിയോഗിച്ച ഇന്ത്യയിലെ കാർലോ അക്യൂട്ടിസ് എന്നാണ് മാണ്ഡ്യ രൂപത തന്നെ ജെറിനെ വിശേഷിപ്പിക്കുന്നത്. അത്രത്തോളമാണ് ജെറിൻ തന്റെ സാങ്കേതിക പരിജ്ഞാനം ക്രിസ്തുവിനായി ഉപയോഗിച്ചത്. കോവിഡ് കാലത്ത് ദൈവാലയങ്ങൾ അടഞ്ഞുകിടന്ന സാഹചര്യത്തിൽ ജെറിൻ താമസമാക്കിയിരുന്ന കസവൻഹലയിലെ സെന്റ് നോബർട്ട് ദേവാലയത്തിൽ എല്ലാ ദിവസവും ഇടവക വികാരി ബെന്നിയച്ചനെ സഹായിക്കാൻ എത്തിയിരുന്ന ജെറിൻ തുടർന്ന് ഇടവകയിലെ എല്ലാ വിശ്വാസികൾക്കും സ്വന്തം ഇടവക ദേവാലയത്തിൽ നടക്കുന്ന വിശുദ്ധ ബലിയിൽ ഓൺലൈനായി പങ്കുകൊള്ളാൻ ലൈവ് ആരംഭിച്ചു. മാണ്ഡ്യ രൂപതയിൽ തന്നെ ആദ്യമായി ഓൺലൈൻ ലൈവ് വിശുദ്ധ കുർബാന നടന്ന ദേവാലയം സെന്റ് നോബർട്ട് ദേവാലയമായി മാറുകയായിരുന്നു. ഇതിനെല്ലാം നിദാനമായത് ജെറിന്റെ സാങ്കേതിക മികവും ക്രിസ്തുവിനു വേണ്ടി എന്തും ചെയ്യാം എന്ന മനസ്സുമായിരുന്നു. സജീവ ജീസസ് യൂത്ത് പ്രവർത്തകനായ ജെറിൻ എഞ്ചിനീയറിംഗ് പഠനകാലത്താണ് കെയ്റോസിൽ എത്തുന്നത്. വളരെ താൽപര്യത്തോടെ ശുശ്രൂഷകളിൽ പങ്കുചേർന്ന ജെറിൻ പിന്നീട് കെയ്റോസ് മീഡിയ വെബ്സൈറ്റിന്റെയും കാത്തലിക് ക്ലൗഡ് ആപ്പിന്റെയും സാരഥിയായി മാറി. കൂടാതെ ജീസസ് യൂത്ത് യുവജന സമ്മേളനമായ ജാഗോയുടെ മീഡിയ ടീമിലും ജെറിൻ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. അങ്ങനെ സാങ്കേതികവിദ്യ ആവശ്യമുള്ള എല്ലായിടത്തും ജെറിൻ ഓടിയെത്തുമായിരുന്നു. നിഷ്കളങ്കതയും മടുപ്പില്ലാതെ ജോലി ചെയ്യാനുള്ള മനസ്സും ജെറിനെ വ്യത്യസ്തനാക്കി. കൂടാതെ വിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനുള്ള ഉത്സാഹവും എടുത്തു പറയേണ്ട ഒന്നാണ്. തങ്ങൾ രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ദേവാലയത്തിലേക്ക് പോകാൻ തയ്യാറാകുന്നതിന് മുന്നേ തന്നെ ജെറിൻ തയ്യാറായിരിക്കുമെന്ന് ജെറിന്റെ അമ്മ ബ്ലസ്സി പറയുന്നു. തൃശൂർ പാലയൂർ വാകയിൽ തോബിയാസ് ബ്ലസ്സി ദമ്പതികളുടെ മകനാണ് ജെറിൻ. മൃതസംസ്കാരം സെപ്റ്റംബർ 28-ന് ഉച്ചതിരിഞ്ഞ് 3-ന് Palayur Saint Thomas Major Archiepiscopal ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടും. ഏക സഹോദരൻ ജോയൽ. ജെറിന്റെ മരണത്തിൽ ദുഃഖിക്കുന്ന കുടുംബത്തിനു വേണ്ടിയും ജെറിന്റെ ആത്മശാന്തിക്ക് വേണ്ടിയും മാണ്ഡ്യ രൂപത വിശ്വാസികളോട് പ്രാർത്ഥന അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. Church desk, Shekinah news.